ജോലി കഴിഞ്ഞ് വീട്ടിൽ ക്ഷീണിച്ച് വന്ന് കയറുമ്പോൾ അരുൺ കാണുന്നത് കാലിന്മേൽ കാല് കയറ്റി വെച്ച് ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഭാര്യയാണ്. കുറച്ചായി ഇപ്പോ പതിവുള്ള കാഴ്ചയാണത്. മിനി, എനിക്കൊരു കപ്പ് ചായ ഉണ്ടാക്കി തരുമോ? നല്ല തലവേദന. അവൾക്കടുത്ത് വന്നിരുന്ന് അരുൺ പറഞ്ഞു. നീങ്ങിയിരിക്കരുൺ, വിയർപ്പ് നാറിയിട്ട് വയ്യ. മൂക്ക് ചുളിച്ചുകൊണ്ട് മിനി അവനിൽ നിന്ന് അകന്നിരുന്നു. ഒരിക്കൽ തന്റെ വിയർപ്പിന്റെ മണം പോലും ഹരമാണെന്ന് പറഞ്ഞവളാണ് ഇപ്പോ ഇങ്ങനെ. ഒരു ചായ കിട്ടോ? വേണമെങ്കിൽ ഇട്ട് കുടിക്കാരുൺ. അല്ലെങ്കിലും രാത്രി ഒമ്പത് മണിക്കാണോ ചായ കുടിക്കാൻ തോന്നുന്നത്? ചോറും കറികളും കാസറോളിലുണ്ട്, എടുത്തു കഴിച്ചിട്ട് പാത്രം കഴുകി വെച്ചേക്ക്. ഞാൻ കഴിച്ചതാ. എനിക്ക് ബിഗ് ബോസ് കാണണം. ഇനി ഓരോന്ന് ചോദിച്ച് ശല്യം ചെയ്യരുത്. മിനിയുടെ സംസാരം കേട്ട് അരുണിന് ആകെ സങ്കടം തോന്നി. അവൻ ഒന്നും മിണ്ടാതെ കിച്ചണിൽ പോയി ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിച്ചു. പിന്നെ റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി വന്ന് കിടന്നു. വിശപ്പുണ്ടെങ്കിലും ഒന്നും കഴിക്കാൻ അവന് തോന്നിയില്ല. ഒരു വർഷമായി അരുണിന്റെയും മിനിയുടെയും കല്യാണം കഴിഞ്ഞിട്ട്. അറേഞ്ച് മാരേജാണ്. അരുൺ സിവിൽ എഞ്ചിനീയറാണ്, മിനി ഫാഷൻ ഡിസൈനറാണ്. ഇരുവരും ബാംഗ്ലൂർ സ്വന്തം ഫ്ളാറ്റിലാണ് താമസം. മധുവിധ സമയത്ത് അരുണിനോടുണ്ടായിരുന്ന സ്നേഹമൊന്നും മിനിക്ക് ഇപ്പോൾ അവനോടില്ല. വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസം. ജോലിക്ക് പോയിട്ട് മടി കാരണം സിക്ക് ലീവിന് എഴുതി കൊടുത്ത് അവൾ വീട്ടിലിരിപ്പാണ്. ഇനിയും ലീവ് ക്യാൻസൽ ചെയ്ത് കയറിയില്ലെങ്കിൽ അത് പോകും. തിരിച്ച് ജോയിൻ ചെയ്യാൻ പറഞ്ഞാൽ അരുണിന് നല്ല സാലറി ഉള്ളതുകൊണ്ട് ജോലി പോയാലും സാരമില്ലെന്ന മട്ടാണ് അവൾക്ക്. ഇപ്പോ മുഴുവൻ സമയവും ടി വിയോ ഫോണോ നോക്കി സമയം തള്ളി നീക്കും. അരുണിനോട് പോലും സംസാരം കുറഞ്ഞു. അവൻ മാക്സിമം ഒന്നിനും പരാതി പറയാതെ പരിഭവങ്ങൾ മനസ്സിൽ തന്നെ വെക്കാറാണ് പതിവ്. അന്ന് പക്ഷേ അരുണിന് സങ്കടം താങ്ങാനായില്ല. ജോലി കഴിഞ്ഞ് ക്ഷീണത്തോടെ വരുമ്പോൾ വീട്ടിലിരിക്കുന്ന ഭാര്യയുടെ കരുതൽ ആഗ്രഹിക്കാത്ത ഭർത്താക്കന്മാരുണ്ടോ? ടി വി ഓഫ് ചെയ്ത് മിനി വന്ന് അടുത്തു കിടക്കുമ്പോൾ അരുൺ അവളെ ചെന്ന് ഇറുകെ പുണർന്നു. കെട്ടിപ്പിടിച്ച് കിടക്കാൻ വേണ്ടിയാണ് അവൻ അങ്ങനെ ചെയ്തത്. പക്ഷേ മിനി അത് തെറ്റിദ്ധരിച്ചു. ഇത്ര നേരം ഉറങ്ങാതെ കിടന്നത് ഇതിനു വേണ്ടിയാണോ? ഇന്നെനിക്ക് മൂടില്ല അരുൺ, നമുക്ക് നാളെ നോക്കാം. നീ കിടന്നുറങ്ങാൻ നോക്ക്, നാളെ ഓഫീസിൽ പോകണ്ടേ? നെഞ്ചിനു മുകളിലിരുന്ന അവന്റെ കൈ അവൾ എടുത്തു മാറ്റി. ഒന്നും ചെയ്യാനല്ല മിനി, നിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാനാ ഞാൻ വന്നത്. ഓ, ഈ ചൂടത്ത് കെട്ടിപ്പിടിച്ച് കിടക്കാത്തതിൻ്റെ കുറവേ ഉള്ളൂ. പുതപ്പ് തലവഴി മൂടി അവൾ ഒരു വശത്തേക്ക് ചെരിഞ്ഞു കിടന്ന് ഫോണിൽ കുത്തി തുടങ്ങി. മറുത്തൊന്നും പറയാതെ അരുണും തിരിഞ്ഞു കിടന്നു. മിക്കവാറും ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാണ്. മിനിക്ക് ആദ്യത്തെ താല്പര്യമൊന്നും ഒരു കാര്യത്തിലും ഇപ്പോഴില്ല. തന്റെ വിഷമം ആരോട് പറയണമെന്ന് അവനറിയില്ലായിരുന്നു.
വീക്കെൻഡിൽ മിനിയെയും കൂട്ടി സിനിമയ്ക്കോ ബീച്ചിലേക്കോ പാർക്കിലോ മാളിലോ പോകാമെന്ന് വെച്ചാൽ ആള് റെഡി. ഫ്രണ്ട്സിന്റെ കൂടെ താൻ എല്ലായിടത്തും പോയി വന്നെന്ന് പറഞ്ഞ് അവൾ മടി പിടിച്ച് ഉറങ്ങും. സൺഡേ അരുൺ ഫ്രീ ആകുന്നത് നോക്കി നിൽക്കാതെ മിനി തന്റെ കൂട്ടുകാരുടെ കൂടെ സിനിമയ്ക്കും ഷോപ്പിങ്ങിനുമൊക്കെ പോയി വരാറുണ്ട്. അതുകൊണ്ട് അത്തരം യാത്രകൾ അവർക്കിടയിൽ അന്യമായി തുടങ്ങി. മനസ്സിലെ ഫ്രസ്ട്രേഷൻ സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ അരുൺ തന്റെ സുഹൃത്ത് ജീവനോട് കാര്യങ്ങൾ പങ്കുവച്ചു. എൻ്റെ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ നിനക്ക് പറഞ്ഞു തരാൻ പറ്റുമോ? എല്ലാം പറഞ്ഞതിനു ശേഷം അരുൺ ചോദിച്ചു, നിന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായി. ഇന്നത്തെ പെൺപിള്ളാരോട് ഉപദേശമൊന്നും നടക്കില്ല. അതെനിക്കും അറിയാം. എന്തെങ്കിലും സംസാരിക്കാൻ തുടങ്ങിയാ അതൊരു അടിയിൽ കലാശിക്കും. അത് വേണ്ടെന്ന് വെച്ചാ ഞാനൊന്നും മിണ്ടാതെ പോകുന്നത്. അതവൾക്കൊരു കോളായി. ഇതിലിപ്പോ ഒരു വഴിയുണ്ട്, ജീവൻ പറഞ്ഞു. എന്താ അത്? മിനി ജോലിക്ക് പോയി തുടങ്ങിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതിനവൾ പോകില്ലല്ലോ, മടി പിടിച്ച് വീട്ടിലിരിപ്പല്ലേ. ഞാൻ മുഴുവൻ പറയട്ടെ. നിനക്ക് ജോലി ഉള്ളതുകൊണ്ടും നിങ്ങൾ രണ്ടുപേരും മാത്രമായതുകൊണ്ടും നിന്റെ സാലറിയിൽ തന്നെ ചിലവുകൾ കഴിഞ്ഞു പോകുമല്ലോ. അത് ഇല്ലാതെയാകണം. നീ ജോലിയില്ലാതെ ഇരുന്നാൽ വീട്ടുകാരോട് കൈ നീട്ടാൻ മടിച്ച് അവൾ താനേ പോയിക്കോളും. ഈ ജോലി വിടുന്നത് നടക്കണ കാര്യമല്ല ജീവ. ഈ സാലറിയിൽ വേറെ ജോബ് എവിടെ കിട്ടും? എങ്ങാനും പ്ലാൻ കുളമായാൽ പട്ടിണിയാകും. എടാ, ഞാനൊന്ന് കംപ്ലീറ്റ് ആകട്ടെ. നിന്നോട് ഞാൻ റിസൈൻ ചെയ്യാനൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ എന്താ നിന്റെ പ്ലാൻ? അരുൺ അവനെ ആകാംക്ഷയോടെ നോക്കി. ഒരാറു മാസത്തേക്ക് സൈറ്റിൽ നിന്ന് വീണ് പരിക്കുപറ്റിയെന്ന് ഫേക്ക് റിപ്പോർട്ട് കൊടുത്ത് കുറച്ചുനാള് നീ വർക്ക് ഫ്രം ഹോം ചെയ്യ്. അത് നടക്കുവോ ജീവ? അതെല്ലാം ഞാൻ സെറ്റാക്കാം. നീ ഭാര്യയോട് ജോലി പോയെന്ന് കള്ളം പറയും. എന്തായാലും നീ പറഞ്ഞതുപോലെ ചെയ്ത് നോക്കാം. നമ്മൾ വിചാരിച്ചതുപോലെ നിന്റെ ജോലി പോയെന്നറിയുമ്പോൾ അവൾ ജോലിക്ക് പോകാൻ തയ്യാറായാൽ അവൾ ആ വീട്ടിൽ നിന്നോട് എങ്ങനെ ബിഹേവ് ചെയ്തോ അതുപോലെ നീയും കാണിക്കാൻ തുടങ്ങണം. അത് ഞാനേറ്റു. എന്തായാലും കൂട്ടുകാരൻ ഉപദേശിച്ചതുപോലെ തന്റെ ജോലി പോയെന്ന് കള്ളം പറഞ്ഞ് അരുൺ വീട്ടിലിരിക്കാൻ തുടങ്ങി. ജോലിയില്ലെങ്കിൽ തങ്ങളുടെ നിത്യച്ചെലവുകൾ എങ്ങനെ നടക്കുമെന്നോർത്ത് മിനിക്ക് ആശങ്കയായി. വീട്ടുകാരോട് കാശ് കടം ചോദിക്കുന്നത് മോശമാണെന്ന് അവൾക്കറിയാം. ബാംഗ്ലൂർ പോലൊരു സിറ്റിയിൽ ജോലിയില്ലാതെ പറ്റുകയില്ല. അരുണിന് വേറെ ജോലി കിട്ടും വരെ മിനി തൽക്കാലം ഓഫീസിൽ പോകാൻ തീരുമാനിച്ചു. ഒരാഴ്ചയ്ക്കകം ലീവ് ക്യാൻസൽ ചെയ്ത് മിനി ജോലിക്ക് പോയി തുടങ്ങി. അരുൺ ജോലിക്ക് പോകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ അവൾ റെഡിയാക്കി കൊടുക്കുമായിരുന്നു. അതേ കാര്യം അരുണും ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ അവൾ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വരുമ്പോൾ അവൾ എന്താണോ തന്നോട് കാട്ടിയത് അത് തന്നെ അവനും ചെയ്തു. ഓഫീസിൽ പോയി ക്ഷീണിച്ചു വരുന്നതിനാൽ ഭക്ഷണം കഴിച്ചു കിടന്നാൽ മതിയെന്നാകും മിനിക്ക്.
തന്നെയൊന്നും മൈൻഡ് ചെയ്യാതെ മൊബൈലും ടി വിയും നോക്കി കുത്തിയിരിക്കുന്ന അരുണിനെ കാണുമ്പോൾ മിനിക്ക് സങ്കടം വരും. രണ്ട് മാസം അങ്ങനെ പോയി. അവൾ പോയി കഴിഞ്ഞാൽ അരുൺ തന്റെ വർക്ക് ചെയ്തു തുടങ്ങും. മിനി വരുമ്പോൾ നിർത്തുകയും ചെയ്യും. അരുൺ, ഒരു കോഫി ഉണ്ടാക്കി തരുമോ? നല്ല തലവേദന. ഒരു ദിവസം നേരം വൈകി വന്ന മിനി സോഫയിലേക്ക് വീണുകൊണ്ട് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഒരിക്കൽ താൻ ഇതുപോലെ ചോദിച്ചതാണ് അവൻ ഓർമ്മ വന്നത്. രാത്രി ഒമ്പത് മണിക്കാണോ കോഫി? വേണമെങ്കിൽ നിനക്ക് ഇട്ടു കുടിക്ക്. എനിക്ക് ക്രിക്കറ്റ് മാച്ച് മിസ്സാക്കാൻ പറ്റില്ല. മിനിയെ ഒളി കണ്ണിട്ട് നോക്കിയവൻ പറഞ്ഞു. നീ എന്തൊരു ദുഷ്ടനാടാ. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് ഞാൻ വരുമ്പോ എന്നോടൊരു വാക്ക് മിണ്ടാനോ ഒരു കോഫി ഇട്ട് തരാനോ നിനക്ക് വയ്യ. നിനക്ക് കൂടെ വേണ്ടിയാ ഞാൻ ജോലിക്ക് പോകുന്നത്. നിനക്കിവിടെ സുഖിച്ചിരുന്നാ മതിയല്ലോ. ദേഷ്യത്തോടെ മിനി അലറി. നമുക്ക് നാല് നേരം തിന്നാനുള്ളത് ഉണ്ടാക്കുന്നതും വീട് ക്ലീൻ ചെയ്യുന്നതും വാഷിംഗ് എല്ലാം ഞാനല്ലേ ചെയ്യുന്നത്. അതെന്താ ജോലിയല്ലേ? ഞാൻ ഓഫീസിൽ പോയിരുന്ന ടൈം നീയും എന്നോട് ഇങ്ങനെ തന്നെ അല്ലായിരുന്നോ? അപ്പോൾ ഞാൻ പരാതി പറയാൻ വന്നോ? അരുൺ പറഞ്ഞത് കേട്ട് മിനി ഉത്തരം മുട്ടി നിന്നുപോയി. അവൾ അപ്പോഴാണ് അതേക്കുറിച്ച് ബോധവതിയായത്. നീ പകരം വീട്ടുകയാണോ എന്നോട്? അല്ല, ചില കാര്യങ്ങൾ നിന്നെ ബോധിപ്പിക്കാൻ ഇത്രയുള്ളൂ വഴിയെന്ന് തോന്നി. എന്റെ ജോലി പോയിട്ടൊന്നുമില്ല, നിന്റെ തെറ്റുകൾ മനസ്സിലാക്കിച്ച് തരാൻ വേണ്ടിയാ ഞാൻ. അരുൺ അവളോടെല്ലാം തുറന്നു പറഞ്ഞു. I am sorry Arun, മനഃപൂർവ്വം നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ ഇങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ലടാ. നീ എന്നോട് മിണ്ടാതെ ഒന്നിച്ചിരുന്ന് കഴിക്കാതെ ടി വി മൊബൈൽ നോക്കി എന്നെ അവഗണിച്ചിരുന്നപ്പോഴാ എനിക്ക് ഫീലായത്. അപ്പോഴൊന്നും നിന്നോട് ഞാൻ ഇങ്ങനെ ചെയ്തതൊന്നും ഓർമ്മയിൽ പോലും വന്നില്ല. ഇനി എന്തായാലും ഞാൻ ജോലിക്ക് പോകാതിരിക്കുന്നില്ല. എത്ര തിരക്കാണെങ്കിലും നിന്നോട് മിണ്ടാൻ, നമുക്കൊരുമിച്ച് ഔട്ടിംഗ് പോകാനൊക്കെ ഞാൻ ടൈം കണ്ടെത്തും. അവളുടെ തെറ്റുകൾ അവൾ മനസ്സിലാക്കി അരുണിനെ കെട്ടിപ്പിടിച്ച് മിനി സോറി പറഞ്ഞു. ജീവന് മനസ്സിൽ നന്ദി പറഞ്ഞുകൊണ്ട് അരുണും അവളെ ഇറുകെ പുണർന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.